ഹായ് ഗൈസ്, ഞാൻ ബഷീർ മാഷ്. പ്ലസ് ടു തുല്യത ഇംഗ്ലീഷ് വിഷയത്തെ ആസ്പദമാക്കി B S R Edutech എന്ന യൂട്യൂബ് ചാനൽ കൂടി ഇംഗ്ലീഷ് ക്ലാസ് എടുക്കുന്നു. ഇംഗ്ലീഷിൽ നമുക്കറിയാം, ആകെ അഞ്ച് യൂണിറ്റുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ unit To the Unknown, second unit Breaking the Silence, third unit Harmony of Life, fourth unit Films and last unit Sports and Sportsman Spirit. ഈ അഞ്ച് യൂണിറ്റിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, thank you. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. The first unit, To the Unknown. Unit one, To the Unknown. American പോയറ്റായ Robert ഫ്രോസ്റ്റിൻ്റെ Stopping by Woods on a Snowy Evening എന്ന കവിതയിലെ ചില വരികൾ നൽകിയിട്ടുണ്ട്. The woods are lovely, dark and deep, but I have promises to keep and miles to go before I sleep, and miles to go before I sleep. The woods are lovely, കാടുകൾ മനോഹരവും ഡാർക്ക് ആൻഡ് ഡീപ്പ്, ഇരുണ്ടതും ആഴമേറിയതുമാണ്. But I have promises to keep, എനിക്ക് പാലിക്കാനുള്ള വാഗ്ദാനങ്ങളുണ്ട്, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുണ്ട്. And miles to go before I sleep, മൈലുകൾ പോവാനുണ്ട് ഉറങ്ങുന്നതിന് മുമ്പ്. And miles to go before I sleep, ധാരാളം സഞ്ചരിക്കാനുണ്ട്, മൈലുകൾ താണ്ടാനുണ്ട്. ബിഫോർ I sleep, ഉറങ്ങുന്നതിന് മുമ്പ്. ഇനി യൂണിറ്റ് ഇൻട്രൊഡക്ഷനിലേക്ക് കടക്കാം. Life is a journey, the ultimate aim of which is happiness. ജീവിതം ഒരു യാത്രയാണ്. The ultimate aim of which is happiness, അതിൻ്റെ ആത്യന്തിക ലക്ഷ്യം സന്തോഷവുമാണ്. A clear destination for these necessary, unlike most journeys which are to the unknown. A clear destination for this necessary, ഈ യാത്രകൾക്ക് വ്യക്തമായ ലക്ഷ്യസ്ഥാനം ആവശ്യമാണ്. Unlike most journeys which are to the unknown, അതില്ല എങ്കിൽ മിക്ക യാത്രകളും which are to the unknown, അത് അജ്ഞാതവുമാണ്.
Our journeys equip us with the armour of knowledge and experience. Our journeys equip us, നമ്മുടെ യാത്രകൾ നമ്മെ സജ്ജമാക്കുന്നു, with the armour of knowledge and experience, അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും ഒരു കവചം കൊണ്ട് നമ്മുടെ യാത്രകൾ നമ്മെ സജ്ജമാക്കുന്നു. No book can provide us with the first hand experience we receive from a journey. No book can provide us, ഒരിക്കലും തന്നെ നമുക്ക് നൽകാൻ ഒരു പുസ്തകത്തിനും ഒരു ബുക്കിനും നൽകാനാവില്ല. The first hand experience, ഒരു നവ്യ അനുഭവം, ആദ്യാനുഭവം, we receive from a journey, ഒരു യാത്രയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ആദ്യ അനുഭവം ഒരു പുസ്തകത്തിനും നൽകാനാവില്ല. The people we meet, the places we visit and the culture we encounter actually decide the stuff we are made of. The people we meet, നമ്മൾ കണ്ടുമുട്ടുന്ന ആളുകൾ, the place we visit, നമ്മൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങൾ, and the culture we encounter, നമ്മൾ കണ്ടുമുട്ടുന്ന സംസ്കാരങ്ങൾ, ആക്ച്വലി യഥാർത്ഥത്തിൽ, decide the stuff we are made of, നമ്മൾ ഉണ്ടാക്കിയ കാര്യങ്ങൾ തീരുമാനിക്കുന്നു. This unit consist of a poem, Travel, by R L Stevenson, the well known Scottish poet and traveller travel writer, a short story, The Gift, by the famous Malayalam writer S K Pottekkatt, and The Avalanche, a thrilling description of mountaineering by Maurice Herzog. This unit consist of, ഈ യൂണിറ്റിൽ അടങ്ങിയിരിക്കുന്നത് എ പോയം, ഒരു കവിതയാണ്, the ട്രാ ട്രാവൽ ട്രാവൽ യാത്രയെക്കുറിച്ച് പറയുന്ന ഒരു ഒരു കവിതയാണ്. അത് എഴുതിയിട്ടുള്ളത് ആർ എൽ സ്റ്റീവൻസൺ എന്ന കവിയാണ്. അദ്ദേഹം the well known Scottish poet, സ്കോട്ടിഷുകാരനായിട്ടുള്ള ഒരു അറിയപ്പെടുന്ന ഒരു കവിയാണ്. ആൻഡ് ട്രാവൽ റൈറ്റർ, സഞ്ചാര സാഹിത്യകാരനും എ ഷോർട്ട് സ്റ്റോറി ചെറുകഥാകൃത്തും ആണ് അദ്ദേഹം.
അടുത്തത് the gift, ഒരു ഗിഫ്റ്റ് എന്ന ഒരു പാഠമാണ്. By the famous Malayalam writer, വളരെ പ്രശസ്തനായ ഒരു മലയാളം എഴുത്തുകാരനാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്, S K Pottekkatt. And the Avalanche, ഹിമപ്രവാഹം എന്ന പേരിലുള്ള ഒരു ത്രില്ലിംഗ് ഡിസ്ക്രിപ്ഷൻ, ഒരു ആവേശകരമായിട്ടുള്ള ഒരു വിവരണമാണ് മൗണ്ട് ഓഫ് മൗണ്ടനീറിംഗ്, പർവ്വതാരോഹണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ബൈ മോറിസ് ഹെർസോഗ്. മോറിസ് ഹെർസോഗിൻ്റെ പർവ്വതാരോഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള ഒരു ആവേശം നിറഞ്ഞ വിവരണമാണ് അവലാഞ്ച്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിലെ contents or introduction. About the author, ഇനി എഴുത്തുകാരനെ കുറിച്ച് പറയാം. Robert Louis Stevenson eighteen fifty two eighteen ninety four was a well known Scottish poet, travel writer, essayist and novelist. Robert Louis Stevenson ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ജനിക്കുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹം അറിയപ്പെടുന്ന ഒരു സ്കോട്ടിഷ് കവിയും സഞ്ചാര സാഹിത്യകാരനും ഉപന്യാസ രചയിതാവും ആൻഡ് നോവലിസ്റ്റുമായിരുന്നു. Owing to the charm of his storytelling, he was popularly known as the teller of stories. കഥ പറയുന്നതിൻ്റെ ആകർഷണീയത കാരണം, ഓയിങ് ടു the charm, ആകർഷണീയത കാരണമായി, he was popularly known as, അദ്ദേഹം അറിയപ്പെട്ടിരുന്നു, the teller of stories, കഥ പറയുന്നയാൾ അല്ലെങ്കിൽ കഥാകാരൻ എന്ന് അറിയപ്പെട്ടിരുന്നു. He was an inveterate tourist and hence travel writing constitutes a significant part of his literary output. അദ്ദേഹം മാറി നിൽക്കാത്ത ഒരു വിനോദസഞ്ചാരിയായിരുന്നു. He was an inveterate tourist and hence travel writing constitutes a significant part of his literary output. അതിനാൽ യാത്രാ എഴുത്ത് അദ്ദേഹത്തിൻ്റെ സാഹിത്യ രചനയുടെ ഒരു പ്രധാന ഭാഗമാണ്. Treasure Island, Kidnapped and the Strange Case of Doctor Jekyll and Mister Hyde are some of his notable literary creations. അദ്ദേഹത്തിൻ്റെ സാഹിത്യ സൃഷ്ടികളാണ് Treasure Island, Kidnapped, the Strange Case of Doctor Jekyll and Mister Hyde. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ സാഹിത്യ സൃഷ്ടികളിൽ ചിലതാണ്.
The poem Travel is taken from his collection of poems Child's Garden of Verses. അദ്ദേഹത്തിൻ്റെ കവിതാ സമാഹാരമായ ചൈൽഡ്സ് ഗാർഡൻ ഓഫ് വേഴ്സസിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് the travel എന്ന കവിത. In this poem he reveals how much he likes to travel through the different part of the world, especially to an abandoned city in Egypt. In this poem, ഈ പദ്യത്തിൽ, he reveals, അദ്ദേഹം വെളിപ്പെടുത്തുന്നു, how much he likes, എത്രത്തോളം അദ്ദേഹം ഇഷ്ടപ്പെടുന്നു, ടു travel, യാത്ര ചെയ്യാനായിട്ട്, through the different parts of the world, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലൂടെ എത്രത്തോളം യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു, വെളിപ്പെടുത്തുന്നു. Especially to an abandoned city in Egypt, പ്രത്യേകിച്ചും ഈജിപ്തിലെ ഉപേക്ഷിക്കപ്പെട്ട നഗരത്തിലൂടെ, പുരാതന നഗരത്തിലൂടെ, വിജനമായ നഗരത്തിലൂടെ നഗരത്തിലൂടെ യാത്ര ചെയ്യാനായിട്ട് അദ്ദേഹം ഇഷ്ടപ്പെടുന്നു. നമ്മൾ പഠിക്കാൻ പോകുന്ന ട്രാവൽ എന്ന കവിതയുടെ ഇൻട്രൊഡക്ഷൻ ഭാഗത്തേക്ക് കടക്കാം. The desire to travel is inherent in each and every individual. The desire to travel, യാത്ര ചെയ്യാനുള്ള ആഗ്രഹം, is inherent, അന്തർലീനമാണ്, ജന്മസിദ്ധമാണ്, in each and every individual, ഓരോ എല്ലാ വ്യക്തിയിലും, എല്ലാ വ്യക്തികളിലും. Most of us are interested in visiting beautiful places, historical monuments, amusement parks, museums and other such places of importance and attraction. Most of us, നമ്മളിൽ മിക്കവരും, are interested in visiting beautiful places, മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് താല്പര്യമുള്ളവരാണ്. ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻറ്റ്സ്, ചരിത്രപരമായ സ്മാരകങ്ങൾ, അമ്യൂസ്മെൻറ്റ് പാർക്സ്, വിനോദ പാർക്കുകൾ, മ്യൂസിയംസ്, കാഴ്ച ബംഗ്ലാവുകൾ, and other such places of importance and attraction തുടങ്ങിയ അത്തരത്തിലുള്ള പ്രാധാന്യവും അതുപോലെ തന്നെ ആകർഷണീയവുമായ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ നമ്മളെല്ലാവരും താല്പര്യപ്പെടുന്നു. The places and the people we visit literally become a part of our life and they shape our outlook. The places and the people we visit, നമ്മൾ സന്ദർശിക്കുന്ന സ്ഥലങ്ങളും ആളുകളും, literally became sorry become a part of our life. അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീരുകയും. They shape our outlook. അവർ നമ്മുടെ കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. Here is a poem on travel. യാത്രയെക്കുറിച്ചുള്ള ഒരു കവിതയാണ് ഇവിടെ. റീഡ് ഓൺ, വായിക്കൂ. ട്രാവൽ എന്ന കവിതയിലേക്ക് പ്രവേശിക്കാം. യാത്ര. I should like to rise and go where the golden apples grow. I should like to rise and go. എനിക്ക് ഇഷ്ടമാണ് എഴുന്നേറ്റ് പോകുവാൻ, സഞ്ചരിക്കുവാൻ. Where the golden apples grow. എവിടെയാണോ സ്വർണ്ണ ആപ്പിൾ വളരുന്നിട വളരുന്നത് അവിടെ പോകാൻ എനിക്ക് ഇഷ്ടമാണ്. Where below another sky parrot islands anchored lie. മറ്റൊരു ആകാശത്തിന് താഴെ എവിടെയാണോ പാരറ്റ് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്, നങ്കൂരമിട്ട് കിടക്കുന്നത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണോ അവിടെ പോകുവാൻ ആഗ്രഹിക്കുന്നു. ബ്രസീലിലാണ് പാരറ്റ് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. And watched by cockatoos and goats, lonely Crusoes building boats. And watched by cockatoos and goats. And കൂടാതെ watched by cockatoos and goats, കൊക്കറ്റോസിനെയും തത്തകളെയും ആടുകളെയും നോക്കിക്കൊണ്ട്, അതുപോലെ തന്നെ ലോൺലി ക്രൂസോസ്, ഏകാന്തനായ ക്രൂസോകൾ, ബിൽഡിംഗ് ബോട്ട്സ്, ബോട്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. Where in sunshine reaching out eastern cities miles about. Where in sunshine reaching out, സൂര്യപ്രകാശത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈസ്റ്റേൺ സിറ്റീസ്, കിഴക്കൻ നഗരങ്ങൾ, മൈൽസ് അബൌട്ട്, കിലോമീറ്ററുകളോളം, കിലോമീറ്ററുകളോളം സൂര്യനിൽ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിൽ വ്യാപിച്ചു കിടക്കുന്ന, മുങ്ങിക്കുളിച്ച് കിടക്കുന്ന ഈസ്റ്റേൺ സിറ്റീസ് എവിടെയാണോ അവിടെയും പോകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. Are with mosque and minaret among sandy garden set. പള്ളിയും മിനാരവും സ്ഥാപിച്ചിരിക്കുന്ന മണൽ പൂന്തോട്ടങ്ങൾക്കിടയിൽ. And the rich goods from near and far hang for sale in the bazaar. സമീപത്തും വിദൂരത്തുമുള്ള സമ്പന്നമായ സാധനങ്ങൾ ഹാങ് ഫോർ സെയിൽ, വിൽപ്പനക്കായി തൂക്കിയിട്ടിരിക്കുന്നു, ഇൻ the Bazar, ചന്തയിൽ. ഇവിടെ കവി പോകാൻ ആഗ്രഹിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. Where the great wall round China goes and on one side the desert blows. ചൈനക്ക് ചുറ്റിയുള്ള വൻമതിൽ എവിടെയാണോ, and on one side the desert blows, ഒരു വശത്ത് മരുഭൂമി വീശുന്നു അല്ലെങ്കിൽ ചൂളമടിക്കുന്നു. And with bell and voice and drum cities on the other hum. കൂടാതെ മണിനാദം, അതുപോലെ തന്നെ ശബ്ദം, ചെണ്ട അല്ലെങ്കിൽ ഡ്രം സിറ്റീസ് നഗരങ്ങൾ, ഓൺ the other ഹം മറ്റൊരു ഭാഗത്ത് മൂളുന്നു. കൂടുതൽ വീഡിയോ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടി തൽക്കാലത്തേക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി അടുത്ത പാർട്ടിൽ നമുക്ക് എടുക്കാം. Okay, thank you.